ഇതും ഒരു കവി. ശ്രീ ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ ചിദംബരസ്മരണയിൽ നിന്നും. ഇതും ഒരു കവി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മെയ് നാല് കോട്ടയത്തിനടുത്ത് ചിങ്ങവനത്ത് കഥാകൃത്തായ ബാബു കുഴിമറ്റത്തിൻ്റെ വീട്ടിൽ വിശ്രമിക്കുകയായിരുന്നു ഞാൻ. നേരം ഉച്ചയാകാറായി. ജീപ്പുമെടുത്ത് രാവിലെ വർക്ക്ഷോപ്പിലേക്ക് പോയ ബാബു ഇതുവരെ തിരിച്ചെത്തിയിട്ടില്ല. ആകെ ബോറടിച്ച് ഞാനൊരു കസേരയിൽ ചാരിക്കിടന്നു. അപ്പോഴാണ് അയാൾ വന്നത്. പൊക്കം കുറഞ്ഞ് കറുത്ത് മെലിഞ്ഞ് തല നരച്ച ഒരു മനുഷ്യൻ. വില കുറഞ്ഞ കണ്ണടയും പഴകി നരച്ച പച്ച ഷർട്ടും മുഷിഞ്ഞ മുണ്ടും പഴഞ്ചൻ ചെരുപ്പും ധരിച്ചിരിക്കുന്നു. കയ്യിൽ ഒരു പ്ലാസ്റ്റിക് കൂടും. തീരെ പതിഞ്ഞ ശബ്ദത്തിൽ വിനയാന്വിതനായി അയാൾ പറഞ്ഞു, ഞാൻ കിടങ്ങറ ശ്രീവത്സൻ. എനിക്കൊരു ഞെട്ടലുണ്ടായി. ഓ, അപ്പോൾ ഈ മനുഷ്യനെക്കുറിച്ചാണ് ബാബു രാവിലെ വികാരവിക്ഷോഭത്തോടെ സംസാരിച്ചത്. അത്രയൊന്നും പ്രശസ്തനല്ലാത്ത ഒരു കവിയാണ് കിടങ്ങറ ശ്രീവത്സൻ. വയസ്സു നാൽപ്പത്തിയഞ്ചായി. ഇപ്പോൾ ഒരു ട്യൂട്ടോറിയൽ കോളേജിൽ പ്രതിമാസം അഞ്ഞൂറ് രൂപ ശമ്പളത്തിന് മലയാളം പഠിപ്പിക്കുന്നു. ദാരിദ്ര്യം മൂലം വൈകിയാണ് കല്യാണം കഴിച്ചത്. ഭാര്യയും പറക്കമുറ്റാത്ത രണ്ട് കുഞ്ഞുങ്ങളുമായി ഇരുന്നൂറ് രൂപ വാടകയ്ക്ക് ഒരു വീട്ടിൽ താമസിക്കുന്നു. വെറും മുന്നൂറ് രൂപ കൊണ്ടാണത്രേ ആ നാലംഗ കുടുംബം ഒരു മാസം കഴിച്ചുകൂട്ടുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ശ്രീവത്സന്റെ കുഞ്ഞുങ്ങൾക്ക് രോഗം വന്നു. കറ്റാനം സെന്റ് തോമസ് മിഷൻ ആശുപത്രിയിൽ കുഞ്ഞുങ്ങളെ പ്രവേശിപ്പിച്ചു. രോഗം മാറി. പക്ഷേ ആശുപത്രി ബില്ലടയ്ക്കാൻ ശ്രീവത്സന്റെ കയ്യിൽ പണം തികഞ്ഞില്ല. പണം അടച്ചു തീർത്തിട്ട് കുഞ്ഞുങ്ങളെ കൊണ്ടുപോയാൽ മതി എന്നായിരുന്നു ആശുപത്രി മേധാവി റവ ഫാദർ എൻ എം ചെറിയാന്റെ നിലപാട്. അതുകൊണ്ട് കഴിഞ്ഞ മൂന്ന് ദിവസമായി ആ പാവം കവിയുടെ ഭാര്യയും രണ്ട് കുഞ്ഞുങ്ങളും മിഷനാശുപത്രിയുടെ വരാന്തയിൽ കൊടിയ അപമാനം സഹിച്ചു കഴിയുന്നു. സഹായിക്കാൻ കഴിയുന്ന സുഹൃത്തുക്കളോ ബന്ധങ്ങളോ ഒന്നും ശ്രീവത്സനില്ല. ബാബുവും ശ്രീവത്സനും ചിലക ചിരകാല സുഹൃത്തുക്കളാണ്. തലേന്ന് ബാബു ആശുപത്രിയിൽ ചെന്നപ്പോഴാണ് ഈ നിസ്സഹായ നിസ്സഹായതയുടെ കഥ അറിയുന്നത്.
ബാബു അവൻ്റെ കയ്യിലുണ്ടായിരുന്ന അറുന്നൂറ് രൂപ കൊടുക്കാൻ തയ്യാറായി. പക്ഷേ അപ്പോഴും ബില്ലടയ്ക്കാൻ ഇരുന്നൂറ് രൂപ കൂടി വേണം. അത് അടുത്ത ദിവസം തന്നെ എത്തിക്കാം എന്ന് അവൻ പറഞ്ഞു നോക്കി. പക്ഷേ പണം മുഴുവൻ അടച്ചു തീർക്കാതെ അവരെ വിടില്ല എന്ന നിലപാടിൽ ഫാദർ ചെറിയാൻ ഉറച്ചു നിന്നു. ചെറിയാനെ പോലെ തന്നെ ഒരു കോട്ടയം നസ്രാണിയായ ബാബു കാലുപിടിച്ചിട്ടും യാതൊരു രക്ഷയുമുണ്ടായില്ല. കുപിതനായ ബാബു ശ്രീവത്സനെയും കുടുംബത്തെയും ബലമായി ആശുപത്രിയിൽ നിന്ന് കൊണ്ടുപോകാൻ ശ്രമിച്ചു. എന്നാൽ പരമ ദരിദ്രരെങ്കിലും ആത്മാഭിമാനികളായ അവർ ബില്ലിൻ്റെ പണം മുഴുവൻ അടയ്ക്കാതെ ആശുപത്രിയിൽ നിന്ന് ഒളിച്ചോടാൻ തയ്യാറായില്ല. ബാബു ധർമ്മസങ്കടത്തിലായി. അവൻ അത്യാവശ്യ ചെലവിനുള്ള പണം അവരെ ഏൽപ്പിച്ചിട്ട് പിറ്റേന്ന് തൻ്റെ വീട്ടിലേക്ക് വരുവാൻ ശ്രീവത്സനോട് പറഞ്ഞു. മിഷനാശുപത്രിയിലെ ക്രൂശിത രൂപത്തെ ഒന്നിരുത്തി നോക്കിയിട്ട് ദുഃഖത്തോടെയും അമർഷത്തോടെയും തിരിച്ചു പോരുകയായിരുന്നു ബാബു. രാവിലെ ഈ ദാരുണ സംഭവം എന്നോട് വിവരിക്കുമ്പോൾ രക്തസമ്മർദ്ദം കൊണ്ട് ബാബു കിതയ്ക്കുന്നുണ്ടായിരുന്നു. ശ്രീവത്സൻ വരുമെന്നും അയാൾ തൻ്റെ കുറെ കവിതകൾ കൂടി കൊണ്ടുവരുമെന്നും അയാളുടെ ആദ്യ പുസ്തകത്തിന് ഞാൻ ഒരവതാരിക എഴുതി കൊടുക്കണമെന്നും ബാബു പറഞ്ഞിരുന്നു. ഞാൻ ശ്രീവത്സന്റെ കവിതകളൊന്നും വായിച്ചിരുന്നില്ല. എൻ്റെ മുന്നിലെ കസേരയിൽ ഒതുങ്ങിയിരുന്ന് പ്ലാസ്റ്റിക് കൂട് തുറന്ന് അതിൽ നിന്ന് ഒരു കടലാസ് കെട്ട് ശ്രദ്ധാപൂർവം എടുത്ത് ശ്രീവത്സൻ ഭവ്യതയോടെ നീട്ടി. എൻ്റെ കവിതകളാണ്. ചെറുപ്പകാലത്ത് ഒരു പുസ്തകമാക്കണമെന്നൊക്കെ മോഹമുണ്ടായിരുന്നു. പിന്നെ പിന്നെ മോഹങ്ങളൊന്നും ഇല്ലാതായി. ഇപ്പോൾ ഒരു പ്രസാധകൻ തയ്യാറായിട്ടുണ്ട്. ബാലചന്ദ്രൻ ഒരവതാരിക എഴുതി തരണം, ബാബു പറഞ്ഞിരിക്കുമല്ലോ. മരണം ഉറപ്പായ മനുഷ്യന്റെ നിസ്സംഗതയോടെ അയാൾ പറഞ്ഞു. ഒരു കവി പരമദരിദ്രനാണ് എന്ന ഒറ്റ കാരണം കൊണ്ട് അയാളുടെ കവിത നന്നാവണം എന്നില്ല. ഞാൻ ഓർത്തു, ഇയാളുടെ കവിത എങ്ങനെ ഇരിക്കുമോ ആവോ. മഞ്ഞ നിറം ബാധിച്ച ആ കടലാസുകൾ ഞാൻ മറിച്ചു നോക്കി. അതിലെ നീയും ഞാനും എന്ന കവിത വായിച്ചു. നീലവ്യോമമായെങ്ങും നീ വിളങ്ങുമ്പോൾ ഞാനാം നീർമണിമുത്തിനുള്ളിൽ നിന്നെ ഞാൻ ഒളിപ്പിക്കും. നീലവ്യോമമായെങ്ങും നീ വിളങ്ങുമ്പോൾ ഞാനാം നീർമണിമുത്തിനുള്ളിൽ നിന്നെ ഞാൻ ഒളിപ്പിക്കും. സാഗര സംഗീതമായി നീ അവതരിക്കുമ്പോൾ സാമമായി ഹൃദന്തമാം ശംഖിൽ ഞാൻ നിറച്ചിടും. ചണ്ഡമാം കൊടുങ്കാറ്റായി നീ അണഞ്ഞാലോ മുളം തണ്ടിലോടതിനെ ഞാൻ കളഗീതമായി മാറ്റും.
ഘോരമാം തമസിൻ്റെ ജട നീയഴിച്ചെന്നാൽ ചാരുവാം ചന്ദ്രക്കലയായി ഞാൻ പറ്റിക്കൂടും. ദാവാഗ്നിനാളങ്ങളായി നീയുയർന്നാലോ ആത്മദാഹത്തിനരണിയിൽ നിന്നെ ഞാൻ ലയിപ്പിക്കും. പ്രളയപയോധിയായി വന്നാകിലരയാലിൻ നിലയായി നിന്മേനിയെ തൊട്ടുകൊണ്ടൊഴുകും ഞാൻ. പ്രപഞ്ചഭാവങ്ങളുടെ പരാപരകോടികളെ സമന്വയിപ്പിക്കുന്ന ബ്രഹ്മാണ്ഡ ഭാവനാബിന്ദു അലിഞ്ഞു ചേർന്ന ഈ കവിത വായിച്ച് ഞാൻ സ്തബ്ധനായി ഇരുന്നുപോയി. ഈ വരികൾ എഴുതിയ കവിയാണോ നിസ്വനും അശരണനുമായി എൻ്റെ മുമ്പിലിരിക്കുന്നത്? ദാരിദ്ര്യം കൊണ്ടും ദുരിതം കൊണ്ടും വരണ്ടുണങ്ങി എല്ലും തോലുമായ ഈ കറുത്ത കൊച്ച് ജഡവസ്തുവിൻ്റെ ഹൃദയമാണോ തേജോമയമായ കവിത്വത്തിൻ്റെ അമൃതബിന്ദു നിക്ഷേപിക്കാൻ വിശ്വപ്രകൃതി തെരഞ്ഞെടുത്തത്? ഈ കവി മോചനദ്രവ്യം കൊണ്ടുവരുന്നതും കാത്താണോ നിർഭാഗ്യവതിയായ പത്നിയും രണ്ടു കുഞ്ഞുങ്ങളും ഏതോ മിഷനാശുപത്രിയുടെ വരാന്തയിൽ നിന്ദയുടെയും അപമാനത്തിൻ്റെയും കയ്പുനീർ കുടിച്ചുകൊണ്ട് ദിവസങ്ങളായി നരകിക്കുന്നത്? വിറയ്ക്കുന്ന മനസ്സോടെ മറ്റൊരു കവിത കൂടി ഞാൻ വായിച്ചു. അതിൻ്റെ പേർ ആലയസംഗമം. വാടക കുടിശ്ശിക അടയ്ക്കാത്തതിനാൽ കവിയെയും കുടുംബത്തെയും വീട്ടുടമ കുടിയിറക്കുന്നു. ഇറങ്ങിപ്പോകുമ്പോൾ ആ വീട്ടിൽ ജനിച്ചു വളർന്ന മകൻ കവിയോട് ചോദിക്കുന്നു, എന്തിനാണച്ഛാ വീട് മാറുന്നത്? ഇത് മോൻ്റെ സ്വന്തം വീടല്ലേ? അതു കേട്ടപ്പോൾ കവി ഇങ്ങനെ വിചാരിക്കുന്നു. നമ്മുടെ തല്ലി വീടും വാതിൽ മാടവും പടിക്കല്ലുമിപ്പുറവേലിപ്പടർപ്പും പൊൻപൂക്കളും. നമ്മുടെ തല്ലി വീടും വാതിൽ മാടവും പടിക്കല്ലുമിപ്പുറവേലിപ്പടർപ്പും പൊൻപൂക്കളും. നമ്മുടെ തല്ലി വീടും മുറ്റവും നന്ദ്യാർ വട്ടത്തറയുമരളിയുമിലഞ്ഞിപ്പൂഗന്ധവും. നമ്മുടെ തല്ലി വീടും കുളവും കാവും കുളിർച്ചാമരം വീശും കാറ്റും സന്ധ്യശോണിമകളും.
നമ്മുടേതല്ലീ വീട്ടിൻ ചിത്രക ചിത്രമച്ചകങ്ങളും കണ്ണാടി നോക്കും ദാരുശില്പകന്യകമാരും. നമ്മുടേതല്ലീ നടുമുറ്റവും മഴയ്ക്കൊപ്പം കിന്നരം മീട്ടിപ്പാടുമീ നാലിറയങ്ങളും. നമ്മുടേതല്ലീ വീട്ടിൻ കോടിയിൽ നാം തൂക്കിയ നല്ലോലക്കിളിക്കൂടും നെന്മണിക്കതിർകളും. കൂട്ടിൽ വന്നിരിക്കുന്ന കിളിയെ കാണാതെ നീ വീർപ്പിട്ട സായാഹ്നങ്ങളെത്ര പോയിതുവഴി. നമ്മുടേതല്ലേ വീടും വീടിൻ്റെ സംഗീതവും. നമ്മൾ പോവുന്നു കാലദേശങ്ങളറിയാതെ. യാത്രയാണനന്തമാം യാത്രയാണിടയ്ക്കൽപ്പമാത്രയും നിളവേൽക്കാൻ വീടു തേടുന്നോർ നമ്മൾ. ഇത്രയും വായിച്ചപ്പോൾ പരുക്കൻ കൈകൊണ്ട് ആരോ ഹൃദയം പിടിച്ച് ഞെക്കുന്ന പോലെ ഒരു വിമ്മിട്ടം എനിക്കനുഭവപ്പെട്ടു. ഞാൻ മുഖമുയർത്തി നോക്കി. നിർവികാരനായിരിക്കുകയാണ് കവി. ലോകത്തോട് യാതൊരു പരാതിയുമില്ലാതെ, പരിഭവമോ പകയോ ഇല്ലാതെ. അകലെ ഏതോ മിഷനാശുപത്രിയുടെ വരാന്തയിൽ ഒരമ്മയും രണ്ടു കുഞ്ഞുങ്ങളും കാത്തിരിക്കുന്നു. പുറത്ത് ജീപ്പിൻ്റെ ഇരമ്പം കേട്ടു. ബാബു വന്നു. കൂടെ നോവലിസ്റ്റ് മങ്കൊമ്പ് ശിവദാസനും. നിനക്ക് അവളെയും പിള്ളാരെയും വിളിച്ചിറക്കിക്കൊണ്ടു പോരാമായിരുന്നില്ലേ ശ്രീവത്സ? ബാബു ചോദിച്ചു. പണം അടയ്ക്കാതെ. ശ്രീവത്സൻ ശിരസ്സു കുനിച്ചു. പണം ഇല്ലെങ്കിൽ എന്നാ ചെയ്യാനാ? നീ അവളെയും പിള്ളേരെയും ഇറക്കിക്കൊണ്ടു പോന്നാൽ ആർക്കും ഒന്നും ചെയ്യാനൊക്കത്തില്ല. പോലീസിന് പോലും ഒരു പുല്ലും ചെയ്യാനൊക്കത്തില്ല. കുരിശിൽ തൂങ്ങിയ കർത്താവിൻ്റെ പേരിൽ ഓരോരുത്തന്മാർ. ധാർമ്മിക രോഷം കൊണ്ട് ബാബുവിൻ്റെ ശബ്ദം ഉയർന്നു. അതല്ല, അവൾ സമ്മതിക്കത്തില്ല, ശ്രീവത്സൻ ശാന്തനായി പറഞ്ഞു. അതെന്നാ, അവൾ വരത്തില്ലയോ? ബാബു ചോദിച്ചു. അത് നാണക്കേടാന്ന. ശ്രീവത്സന് ആ വാക്യം പൂർത്തിയാക്കാനാകും മുമ്പേ ബാബു ഒരു പച്ചത്തെറി പറഞ്ഞു. കാശില്ലാത്തതിന് ഈ ഭൂമിയിൽ എന്നാ നാണക്കേടാ? ബാബുവിന് അരിശം പിടിച്ചു. ശ്രീവത്സന്റെ അനാവശ്യമായ അഭിമാനബോധവും ഉശിരില്ലായ്മയും ധൈര്യക്കുറവുമൊന്നും അവന് പിടിക്കുന്നില്ല.
പണമില്ലെങ്കിൽ പിച്ച തെണ്ടാനും യാതൊരു മടിയുമില്ലാത്തവരാണ് ഞാനും ബാബുവും. ഇക്കാര്യത്തിൽ ഞങ്ങൾക്ക് മാനാപമാനങ്ങളൊന്നുമില്ല. അല്ലെങ്കിൽ ദാരിദ്ര്യം പലപ്പോഴും ഞങ്ങളുടെ അഭിമാനബോധങ്ങളെ ഇല്ലാതാക്കിയിട്ടുണ്ട്. എന്നാൽ ശ്രീവത്സൻ ഞങ്ങളെപ്പോലെയല്ല. വലിയ അഭിമാനിയാണ്. പരമദാരിദ്ര്യവും അഭിമാനബോധവും ഒരുമിച്ച് ചേരുന്ന അവസ്ഥയാണ് ഏറ്റവും ഭയങ്കരമായ നരകം. ആ നരകത്തിൻ്റെ അഗ്നികുണ്ഡത്തിൽ നിന്ന് കത്തിയെരിയുകയാണ് ആ കവി. ജീവിക്കാൻ സൗകര്യമുള്ളവന് കവിത നല്ലൊരലങ്കാരമാണ്. ഗതികെട്ടവന് കവിത്വം മഹാശാപവും. ബാബുവും ശിവദാസനും ഞാനും ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന പണം എടുത്തു ചേർത്തപ്പോൾ ആശുപത്രി ബില്ലടയ്ക്കാനും അത്യാവശ്യ ചെലവുകൾക്കുമുള്ള കാശായി. ഞങ്ങൾ സമൂഹത്തിലെ ഏറ്റവും വില കുറഞ്ഞ മനുഷ്യരാണ്. കൂടുതലൊന്നും ശ്രീവത്സന് വേണ്ടി ചെയ്യാൻ ഞങ്ങൾക്ക് ത്രാണിയില്ല. ബാബു ആ പണം ശ്രീവത്സനെ ഏൽപ്പിച്ചു. അവർ ചിരകാല സുഹൃത്തുക്കളായിരുന്നിട്ടുകൂടി അത് വാങ്ങുമ്പോൾ ശ്രീവത്സൻ അപമാനബോധം കൊണ്ട് ഉള്ളിൽ വിങ്ങിപ്പൊട്ടുന്നതുപോലെ എനിക്ക് തോന്നി. ശ്രീവത്സൻ ഏൽപ്പിച്ച കവിതകളുടെ പൊതിയുമായി എറണാകുളത്തേക്കുള്ള ബസ്സിലിരിക്കുമ്പോൾ എല്ലാം മറക്കാൻ ഞാൻ മനഃപൂർവ്വം ശ്രമിച്ചുകൊണ്ടിരുന്നു. പക്ഷേ അകലെ ഏതോ മിഷനാശുപത്രിയുടെ വരാന്തയിൽ കവിയുടെ വരവും കാത്തിരിക്കുന്ന പത്നിയും കുഞ്ഞുങ്ങളും. ആ ചിത്രം എങ്ങനെ മറക്കാനാണ്?